മഴക്കാല സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. വളരെ സുപ്രധാനമായ 8 ബില്ലുകൾ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ പാസാക്കും. ഏതാണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന വർഷകാല സമ്മേളനമാണ് ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. മാത്രമല്ല, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് നിയുക്ത രാജ്യസഭാ MP ആയ സദാനന്ദൻ മാസ്റ്റർ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ഔദ്യോഗികമായി രാജ്യസഭയുടെ ഭാഗമാകാൻ പോകുന്നു എന്നത് തന്നെയാണ് ഇന്നത്തെ ദിവസം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സവിശേഷമായ ഘടകം എന്ന് പറയുന്നത്. ഏതായാലും പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങുന്നു. 8 ബില്ലുകൾ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സമ്മേളന കാലയളവിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ പുതിയതായി രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത 4 രാജ്യസഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടക്കുന്നു. ആദ്യം നമുക്ക് ഈ മഴക്കാല സമ്മേളനത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകുക. ജിഷ്ണു, വളരെ സുപ്രധാനമായ ഒരു പാർലമെന്റ് സെഷന് തുടക്കം കുറിക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ വിഷയങ്ങൾ ഈ പാർലമെന്റ് കാലയളവിൽ ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ഒന്ന്, പഹൽഗാമിലുണ്ടായിട്ടുള്ള ഭീകരാക്രമണം, അതിനുശേഷം പിന്നീട് ഭാരതത്തിന്റെ അതിശക്തമായ പ്രത്യാക്രമണം ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാകുന്നു. അടുത്ത കാലത്ത് അഹമ്മദാബാദിലുണ്ടായിട്ടുള്ള വിമാന ദുരന്തം. അപ്പോൾ ഇത്തരത്തിൽ വളരെ നിർണായകമായ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സമ്മേളന കാലയളവിനല്ലേ അല്പസമയത്തിനകം തുടക്കം കുറിക്കാൻ പോകുന്നത്?
ഗൗതം, തീർച്ചയായും നിർണായകമായിട്ടുള്ള വിഷയങ്ങൾ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ചർച്ചയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 11 മണിയോടുകൂടി സഭാ സമ്മേളനം ആരംഭിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളനമാണ്. അതായത് ജൂലൈ 21 ഇന്നു മുതൽ ഓഗസ്റ്റ് 21 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന സഭാ സമ്മേളനത്തിനാണ് ഇന്നിപ്പോൾ തുടക്കമാകുന്നത്. നിരവധി വിഷയങ്ങൾ സഭാ സമ്മേളന കാലയളവിൽ ചർച്ചയാകും. പ്രത്യേകിച്ച് ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ പഹൽഗാം ഭീകരാക്രമണവും അതിനുശേഷം നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് പ്രത്യേക സഭാ സമ്മേളനം വിളിച്ചു ചേർക്കണം എന്ന ആവശ്യം ചില പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്നെങ്കിലും ഈ വിഷയം വർഷകാല സമ്മേളനത്തിൽ ചർച്ച ചെയ്യാം എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും അതിനുശേഷം ഭീകരതയ്ക്ക് ഭാരതം നൽകിയിട്ടുള്ള കനത്ത മറുപടി ഓപ്പറേഷൻ സിന്ദൂർ, കൂടാതെ അഹമ്മദാബാദ് വിമാനാപകടം, ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അന്വേഷണവും അതിൽ കണ്ടെത്തിയിട്ടുള്ള ക്രമക്കേടുകൾ, ഇവ സംബന്ധിച്ചെല്ലാം വിശദമായിട്ടുള്ള ചർച്ചകൾ പാർലമെന്റിൽ നടക്കും. കൂടാതെ പുതിയ 8 ബില്ലുകൾ കേന്ദ്ര സർക്കാർ ഈ സമ്മേളന കാലയളവിൽ സഭയിൽ അവതരിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദായ നികുതി നിയമ ഭേദഗതി ബില്ലുൾപ്പെടെ പുതിയ 8 ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ കൊണ്ടുവരും. അതിൻ്റെ അവതരണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. നിലവിൽ അത്തരത്തിൽ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കാനുള്ള ഭൂരിപക്ഷം കേന്ദ്ര സർക്കാരിനുണ്ട്. അത്തരത്തിൽ പുതിയ 8 ബില്ലുകളാണ് സഭാ സമ്മേളനത്തിൽ വരുന്നത്. അതിനപ്പുറത്തേക്ക് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ നിർണായകമായിട്ടുള്ള വിഷയങ്ങളിൽ മേലുള്ള ചർച്ചകൾ സഭാ സമ്മേളനത്തിലുണ്ടാകും. ഒപ്പം പ്രതിപക്ഷത്തിന്റെ നീക്കം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സഭാ സമ്മേളനം പരിശോധിക്കുമ്പോൾ, അത് ബജറ്റ് സമ്മേളനമാണെങ്കിലും അതിനു മുൻപ് നടന്നിട്ടുള്ള ശൈത്യകാല സമ്മേളനവും എല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയിൽ അനാവശ്യ ബഹളമുണ്ടാക്കിക്കൊണ്ട് സഭാ നടപടികൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുകയും ചർച്ചകൾക്കുള്ള വഴി പോലും വെക്കാതെ സഭ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ സഭാ സമ്മേളന കാലയളവിൽ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. രൂക്ഷമായ വിമർശനം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തുനിന്നും രാജ്യസഭയിൽ അധ്യക്ഷന്റെ ഭാഗത്തുനിന്നും അതിന്മേൽ പ്രതിപക്ഷത്തിന് ഏറ്റുവാങ്ങേണ്ടിയും നടപടികൾ ഏറ്റുവാങ്ങേണ്ടിയും വന്നിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ വിവിധ വിഷയങ്ങളിൽ പ്രതിഷേധം സഭയിൽ ഉയർത്താൻ തന്നെയാണ് ഇത്തവണയും പ്രതിപക്ഷത്തിന്റെ നീക്കം എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും 11 മണിയോടുകൂടി സഭാ സമ്മേളനം ആരംഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് സി സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിട്ടുള്ള പുതിയ 4 അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. 11 മണിക്ക് സഭാ സമ്മേളനം അതിൻ്റെ ആരംഭിക്കുന്ന നടപടികൾ ആരംഭിച്ചാൽ അതിനുശേഷം ആദ്യം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഗൗതം,
ജിഷ്ണു, നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പിന്നീട് ഭാരതം നൽകിയിട്ടുള്ള അതിശക്തമായ തിരിച്ചടി പാകിസ്ഥാനിലെ ഭീകരശക്തികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായിട്ട് തന്നെ ഭാരതം നമ്മുടെ സൈന്യം നടപ്പാക്കിയത്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിനെ ചോദ്യം ചെയ്യുകയും അതല്ലെങ്കിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം സംസാരിക്കുന്ന ശൈലിയിൽ ഇവിടെ ചില നേതാക്കൾ അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ സമ്മേളന കാലയളവിൽ വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും അതിശക്തമായ സംവാദങ്ങൾക്കും പാർലമെന്റിന്റെ ഇരുസഭകളും സാക്ഷ്യം വഹിക്കും എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉയർത്തിവിട്ട അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾക്ക് അതിശക്തമായ മറുപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ കുറി അല്ലെങ്കിൽ ഈ സമ്മേളന കാലയളവിൽ ഉണ്ടാകും എന്ന് കരുതാമല്ലോ ജിഷ്ണു.
രാഷ്ട്രീയമാണ് അവസാനിപ്പിക്കേണ്ടത്.
പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിലും ലോക്സഭയിലും സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും അത് പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി നൽകുന്ന പ്രതികരണങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ഗൗതം ചൂണ്ടിക്കാണിച്ചു ആ പേര് എന്നുള്ളത് രാഹുൽ ഗാന്ധി, അതായത് കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം രാഹുൽ നിലവിൽ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാണ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അത്തരത്തിലൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിക്കുകയും പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം രാഹുലിന്റെ പ്രസ്താവനകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഭാരതത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഭോപ്പാലിൽ സംസാരിക്കുമ്പോൾ ഭാരതത്തെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ട്രംപ് വിളിച്ചയുടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങി, അല്ലെങ്കിൽ ഭാരതത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പഹൽഗാം ഭീകരാക്രമണവും അതിനുശേഷം ഭാരതം നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാഹുൽ ഉൾപ്പെടെ ചില കോൺഗ്രസ് നേതാക്കൾ, അതിനിടയിൽ ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഭാരതത്തിനകത്ത് നിന്നുകൊണ്ടും അല്ലെങ്കിൽ വിദേശ വേദികളിൽ നിന്നുകൊണ്ടും ഭാരതത്തിന്റെ നയം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായി വളരെ ഉറക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഉൾപ്പെടെ ചില കോൺഗ്രസ് നേതാക്കൾ, ചില പ്രത്യേക താല്പര്യമുള്ള കക്ഷി നേതാക്കളും പഹൽഗാമിലും ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടും ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള മറുപടി പാർലമെന്റിനകത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള
ജിഷ്ണു, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത സദാനന്ദൻ മാസ്റ്ററുടെ സത്യപ്രതിജ്ഞ തന്നെയാണ്. അത് 11 മണിക്ക് തന്നെ ഉണ്ടാകുമോ?
രാജ്യസഭാ നടപടികൾ ആരംഭിച്ചാൽ ആദ്യം ഇത്തരത്തിൽ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിട്ടുള്ള അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 11 മണിക്ക് സഭാ നടപടികൾ ആരംഭിച്ച ശേഷം ഉടൻ തന്നെ സി സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. തീർച്ചയായും ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ മലയാളികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ദേശീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമായ നിമിഷം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ പോരാടിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്ററെ വിദ്യാഭ്യാസ രംഗത്ത് പൊതുരംഗത്തെയും സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ടാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിലെത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് രാവിലെയുമായി നമ്മൾ പ്രേക്ഷകരിലേക്കും എത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ MP എന്ന സ്ഥാനം അദ്ദേഹം നൽകിയിരിക്കുന്നത് മുഴുവൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു പേര് അർഹതപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രാജ്യതലസ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. 11 മണിക്ക് രാജ്യസഭാ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ പുതുതായി എത്തിയിട്ടുള്ള അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഗൗതം.
യെസ്, പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് ഇന്ന് 11 മണിക്ക് തുടക്കമാകുകയാണ്. സദാനന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ രാഷ്ട്രപതി അടുത്തിടെ നോമിനേറ്റ് ചെയ്ത 4 പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഇന്നിപ്പോൾ രാജ്യസഭയിൽ നടക്കാൻ പോകുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ സുപ്രധാന സമ്മേളന കാലയളവിൽ ഏതാണ്ട് 8 പ്രധാനപ്പെട്ട ബില്ലുകൾ പാസ്സാകാൻ പോകുകയാണ്. മാത്രമല്ല, ഈ സമ്മേളനത്തിന്റെ മറ്റൊരു സവിശേഷത എന്നത് ഓപ്പറേഷൻ സിന്ദൂറും അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണവുമൊക്കെ സംഭവിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പാർലമെന്റ് സമ്മേളനം എന്ന സവിശേഷതയും ഈ മഴക്കാല സമ്മേളനത്തിനുണ്ട്. ഒപ്പം സദാനന്ദൻ മാസ്റ്ററുടെ സത്യപ്രതിജ്ഞ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹം രാജ്യസഭയിൽ 11 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ ജന്മനാടായ കണ്ണൂരിൽ വലിയ ആഘോഷ പരിപാടികൾ ആ നാട്ടുകാരും അതോടൊപ്പം തന്നെ കണ്ണൂരിലെ BJP പ്രവർത്തകരും സംഘടിപ്പിക്കുന്നു എന്നാണ് നമുക്ക് കണ്ണൂരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത് ജിഷ്ണു കൃഷ്ണൻ.